കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റലയുടെ ഒരു വീഡിയോ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു 3-4 മണിക്കൂർ മുമ്പ് ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ എല്ലാം പുറത്തുവിട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്താണ് എന്റെ വാചകങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ ഞാനിതിനെ അങ്ങ് തള്ളി മറിച്ച് ഞാൻ അണ്ണന്റെ ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ എന്റെ രോമമൊക്കെ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ച് അത് കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഞാൻ തള്ളി നിങ്ങളുടെ അണ്ണാക്കിലോട്ട് തരുന്നതായിരുന്നു ഒരു പതിവ്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഈ തള്ളൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ചുമ്മാതെ അങ്ങ് ചെന്ന് തോറ്റാ പോരെ അണ്ണ, ഇമാതിരി വീരവാദം അടിച്ചുകൊണ്ട് ചെല്ലണോ എന്നുള്ളതാണൊരു സംശയം. വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളി പറയുന്നതൊക്കെ നടന്നാൽ നമുക്ക് നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പുള്ളി പറയുന്നത് പുള്ളിയുടെ ശൈലി അറ്റാക്കിങ് മുഖമുദ്രയാക്കിക്കൊണ്ടുള്ള ഒരു ഫുട്ബോളിനായിരിക്കും പ്രാധാന്യം നൽകുന്നത്. ബോൾ പൊസിഷൻ്റെ കാര്യത്തിൽ നമ്മളുടെ താരങ്ങൾ നായകന്മാരാവണം, അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള എഫേർട്ടും ത്യാഗവും എല്ലാം എനിക്ക് വേണം വിജയിക്കാൻ വേണ്ടി എന്നാണ് പറയുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് വളരെയധികം ആക്രമണോത്സുകരായി പന്തിനെ കൈവശം വെച്ചുകൊണ്ട് ബോൾ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു ഫുട്ബോൾ ആയിരിക്കും കളിക്കുന്നത്. നമ്മളുടെ പ്രതിരോധ നിര എത്രമാത്രം വീക്കാണ് എന്ന് ഡേവിഡ് കാറ്റാല ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നാണോ ഒരു സംശയം എനിക്കുണ്ട്. പിന്നെ പുള്ളി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഞാൻ വരുന്നത്, കളിക്കുന്ന ഓരോ മത്സരങ്ങളിലും എന്റെ ടീമിനെ വിജയിപ്പിക്കുക, അതാണ് എന്റെ ലക്ഷ്യം എന്നാണ് പുള്ളി പറയുന്നത്. നല്ല അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്നതും എല്ലാ മത്സരങ്ങളും വിജയിക്കുന്നതെല്ലാം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ സൂപ്പർ കപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാ മത്സരങ്ങളും വിജയിച്ചേ പറ്റൂ. എല്ലാ മത്സരങ്ങളും വിജയിച്ചില്ലെങ്കിൽ പുറത്താണ്. കാരണം ഒരു നോക്കൗട്ട് ഫോർമാറ്റിലാണ് മത്സരം. ആദ്യ മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെ, ആ മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാനെതിരെ, അതോടുകൂടി കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമാവും. ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം മിഖായൽ സെഹ്റയുടെ കീഴിൽ മോഹൻ ബഗാനെതിരെ നമ്മൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നെ സെമിയായി, ഫൈനലായി, അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് അങ്ങ് പോവാണ്. അപ്പം നോക്കൗട്ട് ഫോർമാറ്റാണ്. എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ നമുക്ക് സൂപ്പർ കപ്പ് കിട്ടും. അങ്ങനെ ജയിക്കട്ടെ. അപ്പം കാറ്റാലയുടെ ആദ്യത്തെ ഡയലോഗ് ഇങ്ങനെയാണ്. ബാക്കിയൊക്കെ 3-ാം തീയതി രാവിലെയുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അല്ലല്ലോ, ആളിൻ്റെ ആദ്യത്തെ പ്രസ് കോൺഫറൻസിൽ കാര്യങ്ങൾ മനസ്സിലാവും.